ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് പുതിയൊരു പുസ്തകമായിട്ടാണ്. ഇതാണ് ആ പുസ്തകം, ട്രൈബി പുതുവയലിന്റെ വിശുദ്ധ കുന്നായ്മ. ഈ പുസ്തകത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇതെഴുതിയ എഴുത്തുകാരൻ ട്രൈബി പുതുവയൽ എൻ്റെ നാട്ടുകാരനാണ്, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊരു സൈൻഡ് കോപ്പി കിട്ടി. എഴുത്തുകാരൻ്റെ കയ്യൊപ്പോടുകൂടി ഒരു പുസ്തകം കിട്ടുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ. മാത്രമല്ല, നാളെ അദ്ദേഹം കേരളം അറിയപ്പെടുന്നൊരു എഴുത്തുകാരനാകുമ്പോൾ, നല്ലൊരു സിനിമാക്കാരനാകുമ്പോൾ എനിക്ക് പറയാലോ അദ്ദേഹം എൻ്റെ സുഹൃത്തായിരുന്നു, എൻ്റെ നാട്ടുകാരനായിരുന്നു എന്ന്. ഞാൻ Jithin Jose. പുസ്തകങ്ങളെക്കുറിച്ചും വായനയെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചുമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിലൊന്നും എഴുത്തുകാരെക്കുറിച്ച് കൂടുതലധികമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം പലരും വളരെ ഫേമസ് ആയിരുന്നു. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവരെ അറിയാൻ പറ്റുമായിരുന്നു. അപ്പോൾ കൂടുതൽ പറയേണ്ട ആവശ്യമുണ്ടെന്ന് കരുതി എനിക്കിപ്പോൾ തോന്നുന്നു നമ്മൾ എഴുത്തുകാരെക്കുറിച്ചും കൂടുതൽ സംസാരിക്കണമെന്ന്. ഞാൻ എങ്ങനെയാണ് ഈ പുസ്തകത്തിലോട്ട് എത്തിപ്പെട്ടതെന്നും ആ എഴുത്തുകാരൻ ആരാണെന്നും അവരും ഞാനുമായിട്ടുള്ള ബന്ധം എന്താണെന്നൊക്കെ നമുക്ക് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ക്യാമറയിൽ നോക്കി സംസാരിച്ചധികം പരിചയമുള്ള ആളൊന്നുമല്ല ഞാൻ. ഞാൻ ഈ രംഗത്ത് പുതിയതാണ്. അതുകൊണ്ട് തന്നെ കുറവുകളുണ്ടാവും എന്നെനിക്കറിയാം. നിങ്ങളിപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം, അതിൻ്റെ ഫീഡ്ബാക്കുകൾ പറയണം. നമുക്കതനുസരിച്ച് മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം. Practice makes a man perfect എന്നാണല്ലോ. അപ്പോൾ നമുക്കിത് ശരിയാക്കിയെടുക്കാം. നമുക്ക് പുസ്തകത്തിലോട്ട് മടങ്ങി വരാം. ട്രൈബി പുതുവയലിൻ്റെ വിശുദ്ധ കുന്നായ്മ എന്നുള്ള ഈ പുസ്തകം ലോഗോസ് ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. 242 പേജുള്ള ഈ പുസ്തകത്തിൻ്റെ വില 220 രൂപയാണ്. ഈ പുസ്തകം തുറക്കുമ്പോൾ തന്നെ ആദ്യത്തെ പേജിൽ എഴുത്തുകാരനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, ട്രൈബി പുതുവയൽ. അദ്ദേഹം എറണാകുളം ജില്ലയിലെ വെണ്ണിക്കുളം സ്വദേശിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. കിട്ടിയ പുരസ്കാരങ്ങളെല്ലാം അദ്ദേഹം ഇവിടെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് അദ്ദേഹം വേറെ ഒരു കഥാസംഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കടൽ റോഡ് എന്നാണ് അതിൻ്റെ പേര്. ഈ അടുത്ത് ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു അതിൻ്റെ ഒരു അടുത്ത എഡിഷൻ പ്രസിദ്ധീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, അതിൻ്റെ കവർ പേജൊക്കെ റെഡിയായെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ അതിൻ്റെ പുതിയൊരു എഡിഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പല ഷോർട്ട് ഫിലിംസിനും സ്ക്രിപ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അഡ്രസ്സും മൊബൈൽ നമ്പറും മെയിൽ ID ഒക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുസ്തകം വാങ്ങി വായിക്കുന്നവർക്ക് അദ്ദേഹത്തെ ഫീഡ്ബാക്ക് നേരിട്ട് അറിയിക്കാൻ പറ്റും. പിന്നീട് ഈ പുസ്തകത്തിൽ ഒരു മെയിൻ പേജാണ്. അതിൻ്റെ ഉള്ളിൽ ONV കുറുപ്പിൻ്റെ 4 വരികൾ കൊണ്ടാണ് ഈ പുസ്തകം തുടങ്ങുന്നത് തന്നെ. അതൊരു മനോഹരമായ കാര്യം. ഇതിൻ്റെ ആമുഖത്തിലൊരു വരിയുണ്ട്, കഥ പറയുമ്പോൾ എഴുതുമ്പോൾ മാത്രമാണ് ഞാൻ എനിക്ക് കൊള്ളാവുന്നവനായി തോന്നുന്നത്. വളരെ മനോഹരമായ ഒരു വരിയല്ലേ.
ചിലപ്പോൾ ഈ ഒരു വരിയായിരിക്കും എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാനും അദ്ദേഹത്തോട് അടുക്കാനുമൊക്കെ കാരണമായത്. കാരണം ഒരേ തരത്തിൽ ചിന്തിക്കുന്ന ആളുകളായിട്ട് എനിക്കത് തോന്നുന്നത് വായിച്ചു. ഈ പുസ്തകത്തിൽ 9 കഥകളാണുള്ളത്. 9 കഥകൾക്ക് ശേഷം ഒരു അഭിമുഖമുണ്ട്. എഴുത്തുകാരൻ്റെ ഒരു അഭിമുഖമാണ്. വളരെ രസകരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഥയെല്ലാം വായിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അഭിമുഖം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹം എങ്ങനെയാണ് ഓരോ കഥയിലോട്ട് എത്തിയത്, ആ കഥാപാത്രങ്ങളെ എവിടെ വെച്ച് പരിചയപ്പെട്ടു. അത് വായിക്കുമ്പോൾ ഒരു രസമുണ്ട്. പിന്നെ ഈ പുസ്തകത്തിലെ ആദ്യത്തെ കഥയുടെ പേരാണ് വിശുദ്ധ കുന്നായ്മ. അതാണ് പുസ്തകത്തിൻ്റെ പേരും. ഈ ടൈറ്റിൽ കഥയിൽ നായിക ക്ലാരയാണ്, നായകൻ ആൻ്റണിയൊക്കെയുള്ളൊരു പിതാവാണ്. അദ്ദേഹം എങ്ങനെയാണ് ക്ലാര എന്ന് പറയുന്ന ഒരു കാമുകിയിലോട്ട് എത്തുന്നതെന്നും അതിനെ കാണാനായിട്ട് ചെല്ലുന്നതും വളരെ രസകരമായൊരു കഥയാണ്. നല്ല എളുപ്പത്തിൽ വായിച്ചു പോകാം, ആസ്വദിച്ച് വായിച്ചു പോകാൻ പറ്റിയൊരു കഥ. വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ പുസ്തകത്തിലുള്ള 9 കഥകളും പല മാസികകളിലായിട്ട് പ്രസിദ്ധീകരിച്ചു വന്നതാണ്. അതായത് നൂലശ്രുതി, ദേശാഭിമാനി, അതുപോലെ തന്നെ മലയാള മനോരമ, ഭാഷാപോഷിണി, അങ്ങനെ പല വാരികകളിലും പ്രസിദ്ധീകരിച്ച് വന്ന കഥയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ എഴുത്തുകാരന് ഈ കഥയെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് പല വാരികകളിൽ നിന്നും പല വായനക്കാരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മികച്ചതെന്ന് തോന്നുന്ന 9 കഥകളായിരിക്കും അദ്ദേഹം പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. നിലവാരമുള്ള 9 കഥകളായിരിക്കും. അപ്പോൾ അതൊരു പ്ലസ് പോയിൻ്റാണ് ഈ പുസ്തകത്തിനെ സംബന്ധിച്ച്. ഇതിൻ്റെ അകത്ത് രണ്ടാമത്തെ കഥ എന്ന് പറഞ്ഞാൽ ജനതാ കർഫ്യൂ ആണ്. ജനതാ കർഫ്യൂ എന്നുള്ള കഥയിൽ 3 പ്രധാന കഥാപാത്രങ്ങളാണുള്ളത്. ഒരു മധുസൂദനൻ നായർ, പിന്നെ ഒരു മൂട്ട സത്യൻ, പിന്നെ ബാംഗ്ലൂരിലെ നേഴ്സായ ഒരു പെൺകുട്ടി അനു. അപ്പോൾ ഈ 3 പേരിലൂടെയാണ് ആ കഥ പോകുന്നത്. പക്ഷേ ഈ കഥയിൽ ഒരുപാട് വിഷയങ്ങൾ കടന്നു പോകുന്നുണ്ട്. പല ചൈന പാകിസ്ഥാൻ യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ വൈപ്പിൻ മദ്യദുരന്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു നേഴ്സിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ചെറുകഥയിൽ ഇത്രയും വിഷയങ്ങൾ ഭംഗിയായി കൂട്ടിച്ചേർത്ത് പോയത് എങ്ങനെയാണെന്നുള്ളത് വായിച്ച് തന്നെ മനസ്സിലാക്കേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ 3 കഥാപാത്രങ്ങളെയും അദ്ദേഹം പല സ്ഥലങ്ങളിൽ കണ്ടതാണ്. അപ്പോൾ അതിനെല്ലാം കൂടി കൂട്ടിച്ചേർത്തുണ്ടാക്കിയൊരു കഥയാണ് ജനതാ കർഫ്യൂ. വളരെ മനോഹരമായൊരു കഥയാണത്. പിന്നെ അതിൻ്റെ അകത്തുള്ള മൂന്നാമത്തെ കഥയുടെ പേര് പശുപതം എന്നാണ്. പശുപതം എന്ന് പറയുന്നത് ഒരു ഉടമസ്ഥനും ഒരു പശുവും തമ്മിലുള്ള ബന്ധമാണ്. ജമാൽ എന്ന് പറയുന്ന ഒരു ഉടമസ്ഥനും അദ്ദേഹത്തിൻ്റെ പശുവുമായിട്ടുള്ള ആത്മബന്ധമാണ്. കൂടാതെ ഇന്ത്യയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച്, പശുവിനെക്കുറിച്ചുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ ഇതിൻ്റെ അകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. ഒരു ഭയം, രാഷ്ട്രീയത്തോടുള്ള ഭയമൊക്കെ ഈ കഥയിൽ വ്യക്തമായി വരുന്നുണ്ട്. വളരെ മനോഹരമായി അത് അവതരിപ്പിച്ചിട്ടുണ്ട്.
പിന്നെയുള്ള അടുത്ത കഥ കപ്പക്കാനം ട്രോൾ. കപ്പക്കാനം ട്രോൾ എന്ന് പറഞ്ഞ കഥ ഒരു ബോളിവുഡ് നടി ദിയ സണ്ണിയും അതിനെ ആഗ്രഹിച്ച് മോഹിച്ച് നടക്കുന്ന ഒരു നാട്ടുമ്പുറംകാരൻ കൊച്ചുവർക്കിയുടെയും കഥയാണ്. പെട്ടെന്ന് നമുക്ക് ഇവരുടെ രണ്ടുപേരുടെയും കഥയായിട്ട് തോന്നുമെങ്കിലും ഇതിൻ്റെ അകത്ത് എല്ലാ കഥാപാത്രങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഒളിപ്പിച്ച് വെച്ച് കുറച്ച് രഹസ്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ചിലപ്പോൾ ഓർമ്മ വരുമായിരിക്കും. നല്ല രസകരമായൊരു കഥയാണതും. പിന്നെ അടുത്ത കഥയുടെ പേര് അന്തിമിനുക്കത്തിൽ ചെന്തി പോലെ. ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? അദ്ദേഹത്തിൻ്റെ കഥകളുടെ പേരെല്ലാം വളരെ മനോഹരമായിട്ടുണ്ടല്ലേ. അന്തിമയക്കത്തിൽ ചെന്തി പോലെ എന്നുള്ളൊരു കഥ ഒരു അലക്സ് ചേട്ടനും പരമേശ്വരനും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ കഥയാണ്. അതിൻ്റെ അകത്ത് അവരുടെ രാഷ്ട്രീയം വരുന്നുണ്ട്. പരമേശ്വരൻ എന്നൊരു കഥാപാത്രത്തെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അലക്സ് ചേട്ടനുണ്ടാവുന്ന രാഷ്ട്രീയത്തിലുണ്ടാവുന്ന ചിന്താഗതിയിലുണ്ടാവുന്ന വ്യത്യാസങ്ങളെല്ലാം ആ കഥയിലുണ്ട്. അതും രസകരമാണ് ആ കഥ. പിന്നെ ഖലനായകൻ എന്നുള്ളൊരു കഥ ഒരു സാധാ മനുഷ്യൻ, അതായത് ലൂക്കോസ് എന്ന് പറയുന്നൊരു സാധാ മനുഷ്യൻ എങ്ങനെയാണ് തീവ്രവാദിയായി മാറിയത് എന്നുള്ളതാണ്. ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്നൊരു സാധാരണ മനുഷ്യൻ അവസാനം എങ്ങനെ ഒരു മുസ്ലിം തീവ്രവാദിയായി മാറി എന്നുള്ളതാണ് ആ കഥയിൽ പറയുന്ന വിഷയം. പിന്നെ അടുത്തത് കാഹളം. കാഹളം എന്നൊരു കഥ തമ്പി എന്ന് പറയുന്ന ഒരു ഗുണ്ടയുടെ, അല്ലെങ്കിൽ ഒരു നാടിനെ വിറപ്പിച്ച തമ്പി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കഥയാണ്. അതൊരു പള്ളിയിലച്ഛൻ്റെ അന്വേഷണത്തിലൂടെയാണ് ആ കഥയിലോട്ട് ചുരുളഴിഞ്ഞു പോകുന്നത്. വായിച്ചിരിക്കാൻ നല്ല രസമുണ്ട്. പിന്നെയുള്ളത് സ്വാഭാവികം. സ്വാഭാവികം എന്നുള്ള കഥയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ കഥയിൽ അദ്ദേഹത്തിൻ്റെ, അതായത് എഴുത്തുകാരൻ്റെ വീട്ടിലോട്ടുള്ള വഴി വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നേരിട്ട് ചോദിക്കാനുണ്ടെങ്കിൽ ആ കഥയിൽ പറയുന്ന റൂട്ടിൽ കൂടെ ചെന്നെത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്താൻ പറ്റും. അപ്പോൾ ഇത്ര ധൈര്യത്തോടെ സ്വന്തം വീട്ടിലോട്ടുള്ള അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ഒന്ന് വേറെ തന്നെയായിരിക്കുമല്ലോ. പക്ഷേ ഈ കഥയെല്ലാം ആ കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം തോന്നിയതെന്താണെന്ന് വെച്ചാൽ നടന്ന സംഭവമാണോ എന്നൊരു സംശയം തോന്നുന്നുണ്ട്. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ നമുക്കത് വായിക്കുമ്പോൾ ഇത് റിയലായിട്ട് നടന്നൊരു സംഭവമായിരിക്കാം എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അത്ര മനോഹരമായിട്ടാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നമുക്കങ്ങനെ തോന്നുന്നത്. പിന്നെ അവസാനത്തെ കഥയാണ് Bethlehem farm house. Bethlehem farm house എന്നുള്ളൊരു കഥ ആക്ച്വലി ഒരു ഫാൻറ്റസി കഥയാണ്. ഫാൻറ്റസിയുടെ എലമെൻറ്റും റിയാലിറ്റിയും കൂടിയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കഥ നമ്മളെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോകും, വേറെ ഒരു തലത്തിലോട്ട് കൂട്ടിക്കൊണ്ട് പോകും. ക്ലൈമാക്സിലോട്ട് എത്തുമ്പോഴൊക്കെ നമ്മൾ വേറെ ഒരു തലത്തിലെത്തും ആ കഥയുടെ.
ഇത് ആ കഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, അതൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരു ഡയറക്ടറിന് വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്തൊരു കഥയാണ്. പിന്നെ അത് അവസാനം അത് ചെറുകഥയായിട്ട് പരിണമിക്കുകയാണ് ചെയ്തത്. നല്ല രസമുണ്ട് കഥ വായിച്ചിരിക്കാനായിട്ട്. അപ്പോൾ ഈ കഥകളെല്ലാം തന്നെ രസകരമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതാണ് ഏറ്റവും പ്രിയപ്പെട്ടൊരു കഥ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം എല്ലാം തന്നെ മനോഹരമാണ്. അപ്പോൾ നിങ്ങളിത് വായിച്ചു നോക്കുക. ഇതൊരു നല്ലൊരു പുസ്തകമാണ്. നല്ല 9 ചെറുകഥകളുണ്ട്. പുതിയൊരു എഴുത്തുകാരനെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. ഈ പുസ്തകത്തെക്കുറിച്ച് എനിക്ക് അത്രയൊക്കെ പറയാനുള്ളൂ. ഇനി മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വേറൊരു അധ്യായത്തിൽ കണ്ടുമുട്ടാം. Thank you.